വിശുദ്ധ പൗലോ സപ്പോസ്തോലൻ കുരുദിവസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്നുള്ള വായന പത്താം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ സമർഷത്ത് താഴ്മയുള്ള താഴ്മയുള്ളവൻ എന്നും അകലത്തിരിക്കെ നിങ്ങളോട് ധൈര്യപ്പെടുന്നവൻ എന്നുമുള്ള സ്പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയും ശാന്തതയും ഓർമ്മിച്ച് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു ഞങ്ങൾ ജഡത്തെ അനുസരിച്ച് നടക്കുന്നു എന്ന് നിരൂപിക്കുന്ന ചിലരോട് ധീരത കാണിപ്പാൻ ഞാൻ ഭാവിക്കുന്നു നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അങ്ങനെ ഗണ്ഡിതമായ ധൈര്യം കാണിപ്പാൻ ഇടവരരുതെന്ന് അപേക്ഷിക്കുന്നു ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ചിടികങ്ങളോ കോട്ടകളെ എടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിര വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ആയിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു നിങ്ങൾ പുറമേ ഉള്ളത് നോക്കുന്നു താൻ ക്രിസ്തുവിനുള്ളവൻ എന്ന് ഒരുത്തൻ ഉറച്ചിരിക്കുന്നു എങ്കിൽ അവൻ ക്രിസ്തുവിനുള്ളവൻ എന്ന പോലെ ഞങ്ങളും ക്രിസ്തുവിനുള്ളവൻ എന്ന് അവൻ പിന്നെയും നിരൂപിക്കട്ടെ നിങ്ങളെ ഇടിച്ചു കളവാനല്ല പണിയാനത്രേ കർത്താവ് ഞങ്ങൾക്ക് തന്ന അധികാരത്തെക്കുറിച്ച് ഒന്നും അധികം പ്രശംസിച്ചാലും ഞാൻ ലജ്ജിച്ചു പോകുകയില്ല ഞാൻ ലേഖനങ്ങളോട് ലേഖനങ്ങളെ കൊണ്ട് നിങ്ങളെ പേടിപ്പിക്കുന്നു എന്ന് തോന്നരുത് അവൻ്റെ ലംഘനങ്ങൾ ഘനവും ഊറ്റവും ഉള്ളവ തന്നെ ശരീരസന്നിധിയോ ബലഹീനവും വാക്ക് നിന്ദവും എത്രയും എന്ന് ചിലർ പറയുന്നുവല്ലോ അകലങ്ങളിലിരിക്കുമ്പോൾ ഞങ്ങൾ ലേഖന ലേഖനങ്ങളാൽ വാക്കിൽ എങ്ങനെയുള്ളവരോ അരികെത്തിരിക്കുമ്പോൾ പ്രവൃത്തിയിലും അൻ അങ്ങനെയുള്ളവർ തന്നെ എന്ന് അനങ്ങാത്തവൻ എന്ന് അങ്ങനെ തന്നെ അവൻ നിരൂപിക്കട്ടെ തങ്ങളെ തന്നെ ശ്ലാഘിക്കുന്ന ചിലരോട് നിങ്ങളെ തന്നെ ചേർത്ത് ഒരുമിപ്പാനോ ഉപമിപ്പിപ്പാനോ തുനിയുന്നില്ല അവർ തങ്ങളാൽ തന്നെ തങ്ങളെ അളക്കുകയും തങ്ങളോട് തന്നെ തങ്ങളെ ഉപമിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് തിരിച്ചറിവുള്ളവരല്ല ഞങ്ങളോ വണ്ണമല്ല നിങ്ങളുടെ അടുക്കലെത്തു എത്തുമാറുക ദൈവം ഞങ്ങൾക്ക് അളന്ന് നൽ അളന്നു തന്ന അതിരിൻ്റെ അളവിനൊത്തം എത്ര പ്രശംസിക്കുന്നത് ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ അടുക്കലോളം എത്താതെ അതിർ കടന്നു പോകുന്നു എന്നല്ല ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കളോളം വന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ എല്ലാവർ മറ്റുള്ളവരുടെ പ്രയത്നഫലം കൈവശമാക്കി അളവില്ലാതെ പ്രശംസിക്കുന്നു എന്നുമല്ല നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചാൽ നിങ്ങളുടെ അതിനകത്ത് നിങ്ങളുടെ ഇടയിൽ അത്യന്തം വലുതായ ഫലം പ്രാപിപ്പാനും പ്രാപിപ്പിനും മറ്റൊരുതിൻ്റെ അതിരിനകത്ത് സാധിച്ചതിൽ പ്രശംസിക്കാതെ നിങ്ങൾക്ക് അപ്പുറത്തുള്ള ദിക്കുകളോളം സുവിശേഷം പ്രസംഗിക്കാനും ആശിക്കുകയത്ര ചെയ്യുന്നു പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല കർത്താവിനെ പുകഴ്ത്തുന്നവനത്രേ കൊള്ളാകുന്നവൻ ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു ബാറക്കി